ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് റമദാൻ ആറായില്ലേ, അപ്പോൾ നമുക്കൊരു നോമ്പ് തുറ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് അപ്പോൾ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങളിന്ന് പുറത്ത് പോയിട്ടാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയപ്പോൾ തന്നെ ഇത് വീട്ടിലെല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളത് കേട്ടോ. അങ്ങനെ ഇത് ഓരോന്ന് ഓരോ പാത്രത്തിലൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മുടെ കാറിൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പോൾ ഇത്താത്തി അളിയനും വന്നിട്ടില്ല, അവരും കൂടെ വരാനുണ്ട്. അതിന് മുന്നേ നമുക്കൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വണ്ടിയിൽ കൊണ്ടുവെക്കണം. കാരണം നമുക്ക് പരപ്പനങ്ങാടിയിലെത്തണം. അവിടെ വെച്ചിട്ടാണ് നമ്മൾ നോമ്പ് തുറക്കുന്നത്. പരപ്പനങ്ങാടി തൂവൽത്തീരം ബീച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളതിലുള്ള ഓരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ വണ്ടിയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിലൊക്കെ കൊടുന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പേട്ടൊന്ന് ഡ്രൈവ് ചെയ്യുന്നത്, വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ഉപ്പയാണ്. ഉമ്മയും അനിയനൊക്കെയും കൂടെ ഞങ്ങളുടെ ഇക്കാൻ്റെ വണ്ടിയിൽ വരും. ഞങ്ങളെല്ലാവരും കൂടെയാണ് കാറിൽ പോകുന്നത്. അങ്ങനെ ഇത് എത്താത്തി അളിയനും വന്നിട്ടുണ്ട്. അവരിത് കുറച്ച് ലേറ്റായി എത്താൻ, അങ്ങനെ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കാറിലാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇസമോളുടെ ഡ്രസ്സ് കണ്ടോ, അവളുടെ ഡ്രസ്സിൽ ഇത് അവളെ ഫോട്ടോ ഒക്കെ പ്രിൻറ്റ് ചെയ്തിട്ടാട്ടോ വന്നിട്ടുള്ളത്. അല്ല പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവൾ വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഡ്രസ്സൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ അവരെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കാറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അവർ കൊടുത്തിട്ടുള്ള കുറച്ച് പൊരിക്കടിയും കാര്യങ്ങളുണ്ടായിരുന്നു, അതും നമ്മൾ കാറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, പോകണം. അപ്പോൾ പോകാനതേ വണ്ടിയിൽ എല്ലാവരും കയറി തുടങ്ങിയിട്ടുണ്ട്.
Show. There are the things I want to know.
അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa, this.
അങ്ങനെ ഇതാ നമ്മൾ തൂവൽത്തീരം ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ, പരപ്പനങ്ങാടിയിലുള്ള. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇരിക്കാനുള്ള സ്പോട്ട് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ നോമ്പ് തുറക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട് ഫാമിലിയായിട്ട്. അപ്പോൾ നമുക്കും നമ്മുടേതായിട്ടുള്ള സ്പോട്ട് കണ്ടെത്തണം. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടെത്തിയതിന് ശേഷം നമ്മുടെ വണ്ടിയിലുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇറക്കുകയാണ്. നമ്മൾ അളിയനാണെങ്കിലോ വലിയ രണ്ട് ജഗ്ഗ് എടുത്ത് പുതിയ വരുന്നുണ്ട് കേട്ടോ. പൊന്താത്ത രണ്ട് ജഗ്ഗ് എടുത്തിട്ട് അങ്ങനെ ദേ രണ്ട് രണ്ട് കയ്യിലും ജഗ്ഗ്, ജ്യൂസിൻ്റെ ജഗ്ഗായിട്ട് ദേ മുന്നിലോട്ട് നടന്ന് നടന്ന് വരികയാണ്. അങ്ങനെ നമ്മൾ ഐറ്റംസൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം. നമ്മൾ കണ്ട സ്പോട്ടിൽ പോയിട്ട് നമുക്കതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ അതെ നമ്മൾ വിരിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ കൊടുക്കുന്ന സാധനങ്ങൾ വെക്കാം. ആ ഫെബി ഫെബി എന്നാ പറയണത്, നമ്മളെ ഫൗസി, നമ്മളെ ഐറ്റംസ് ആയിട്ടൊക്കെ ഓരോന്നിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ അളിയനും ഉപ്പയും കൂടെ നമ്മൾ സനനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എൻ്റെ വീട് ഇവിടെ പരപ്പനങ്ങാടിയിലാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ തൂവൽ തീരത്ത് വെച്ചിട്ട് തന്നെ നോമ്പ് തുറക്കാൻ കാരണം. അവളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം ഈ പ്രോഗ്രാം, അതായത് ഈ നോമ്പ് തുറയിൽ നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്കൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ അത്. നമ്മളുടെ എത്താൻ നേരത്താണ് ആളെ വിളിച്ചിട്ട് റെഡിയാവാൻ പറഞ്ഞത്, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇതാ ഇപ്പോൾ അവളെയും കൂട്ടി വന്നിട്ടുണ്ട്. ഉപ്പി അളിയനും കൂടെ പോയിട്ട് ഇതേ അവളെയും കൂട്ടി വന്നിട്ടുണ്ട്. അവൾ അവളെ അനിയനും ഉണ്ട് കേട്ടോ. പിന്നെ ദേ അങ്ങനെ അവരെത്തിയിട്ടുണ്ട്. എന്നിട്ടും നമ്മളെ ഉമ്മയും അനിയനും ഇക്കാക്കൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ സേന ഇറങ്ങണ്. അങ്ങനെ അവരെത്തി. ഇനി നമുക്ക് ബാക്കിയുള്ള ഡെക്കറേഷനും കൂടെ ചെയ്യണം. കാരണം നമ്മൾ ഒരു ഐറ്റംസും പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ഭയങ്കര പൊടിക്കാറ്റായതുകൊണ്ട് തന്നെ ആ ഫുഡിലേക്കൊക്കെ പൊടിയാവുമല്ലോ. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കുന്ന ഏകദേശം കുറച്ച് ടൈമിൽ ജസ്റ്റ് തുറ എല്ലാം ശരിയാക്കാന്നുള്ള രീതിയിലൊക്കെ അടച്ച് വെച്ചിട്ടായിരുന്നു.
It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never.
അങ്ങനെ ദാ നമ്മൾ അടുത്ത ടീം എത്തിയിട്ടാ ഉമ്മയും പിന്നെ സിറാജും ഒക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അത് അവരിപ്പോൾ ആണെങ്കിൽ വേറെ നമുക്ക് ഫുഡ് മേടിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതായിട്ടാണ് അവർ വന്നത്. അതുകൊണ്ടാണ് അവർ ലേറ്റായത്. അങ്ങനെ ദാ അവരെത്തിയിട്ടുണ്ട്.
And I'm the only one who speaks. It's all the
അങ്ങനെ ദാ നോമ്പ് തുറക്കാൻ കുറച്ച് മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ ടൈം വെച്ചിട്ടാണ് നമ്മൾ ഓരോരോ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പൊടി പാറുന്നത് രണ്ട് മക്കൾ എല്ലാവരും ഓടി കളിക്കുമ്പോൾ വീണ്ടും പൊടി പാറൽ കൂടെയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കാലത്തൊന്നും റെഡിയാക്കാഞ്ഞത്. അങ്ങനെ ദാ നമ്മളിതൊക്കെ സെറ്റാക്കുന്ന തിരക്കിലാട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു നോമ്പ് തുറ എന്ന് പറയുന്നത്. ഞാനെന്തായാലും ആദ്യമായിട്ടാണ് ഇതുപോലെ പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. അതുപോലെ നല്ലൊരു എക്സ്പീരിയൻസും കൂടെ ആയിരുന്നു. നമ്മൾ എല്ലാവരും കൂടെ അല്ലേ ഹാപ്പി ആയിട്ട് പുറത്തുനിന്നൊക്കെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, അവിടെ വേറെ ഒരുപാട് ഫാമിലികൾ വന്നിട്ടുണ്ട് നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബാക്കിലോട്ടാണ് ഇരുന്നത്, അതായത് കടലിൻ്റെ കുറച്ച് ബാക്കിലോട്ടാണ്. പക്ഷേ കുറേ പേര് അപ്പോൾ ആ കടൽ തീരത്തായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ പിന്നെ നല്ല കാറ്റാണ് ഇങ്ങോട്ടായിട്ട്, മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടാട്ടോ വന്നത്.
I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the You never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know. I never really know what's going on.
അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്തു കേട്ടോ. ബാങ്ക് കൊടുത്തു, എല്ലാവരും നോമ്പ് തുറന്നു. പിന്നെ എന്തായാലും അടിപൊളിയായിരുന്നു നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞത്.
Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ആ നോമ്പ് തുറന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തയ്യാറായിട്ടാണ്. കാരണം നോമ്പ് തുറന്നേക്കുന്ന ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെച്ചിട്ട് മക്കളുടെ ബീച്ചിൽ കുറച്ച് നേരം അവിടെ നടന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ എടുത്ത് നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേറൊരു സ്പോട്ടാണ് കണ്ടെത്തിയത്, ബീച്ചിൽ തന്നെയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിലൊരു ഒരു കൂരൊക്കെ ഉണ്ടായിരുന്നു, അതായത് ഒരു ടൈൽസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കാറിൻ്റെ ലൈറ്റൊക്കെ നമ്മൾ ഓൺ ചെയ്തിട്ടാണ്, ലൈറ്റിന് വേണ്ടിയിട്ട് കാറിൻ്റെ ലൈറ്റ് നമ്മൾ ഓൺ ചെയ്തിട്ടു. ഇതിൻ്റെ ശേഷം നമ്മൾ കഴിച്ചിട്ട് ഫുഡ് കഴിച്ചു. നമ്മൾ മന്തി, നല്ല ചിക്കൻ മന്തിയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മുടെ എൻസ ബേബി ഭയങ്കര വാശിയും കരച്ചിലായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്തു, എല്ലാവരും കഴിക്കാൻ കഴിച്ചു തുടങ്ങി.
You don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ ചെയ്ത് കഴിച്ചു. അവിടെ നിന്നൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ദേ നമ്മളെല്ലാവരും അവരവരുടെ വണ്ടിയിൽ കയറി ഇതേ നമ്മൾ തിരിച്ച് പോവുകയാണ് വീട്ടിലോട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Okay, thank you.